നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായ തിരക്കഥാകൃത്താണ് രഘുനാഥ് പലേരി. എക്കാലത്തും ഓർത്തുവെക്കാൻ സാധിക്കുന്ന നിരവധി ക്ലാസിക് ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച എഴുത്തുകാരനും കൂടിയാണ് അദ്ദേഹം. മോഹൻലാലുമായി ചേർന്ന് പിൻഗാമി, ദേവദൂതൻ, വാനപ്രസ്ഥം തുടങ്ങിയ ചിത്രങ്ങളെല്ലാം നമുക്കായി അദ്ദേഹം സമ്മാനിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ രഘുനാഥ് പലേരി നടനവിസ്മയം മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാവുകയാണ്. മോഹൻലാലിന് വേണ്ടി മാത്രം ഒരു കഥ എഴുതാറില്ല. മോഹൻലാലിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം അല്ല ഞാൻ പറയുന്നത്. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. ചിലത് ലാലിന് കൊടുക്കുമ്പോൾ ലാൽ അതിൻ്റെ ഉള്ളിൽ പോയി എവിടെയാണ് സ്പർശിക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എൻ്റെ ആദ്യത്തെ സിനിമയിൽ ലാൽ ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമാണ്. എന്ത് ആ സമയത്ത് തോന്നുന്നോ അത് ലാൽ ചെയ്യും. മോഹൻലാൽ ഒരു വെളിച്ചപ്പാടിനെ പോലെയാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. വാൾ കയ്യിലെടുത്ത് കൊടുത്താൽ ഒരാൾ, വാൾ കയ്യിൽ നിന്ന് മാറ്റിയാൽ മറ്റൊരാൾ. ഷോട്ട് എടുക്കുന്ന സമയത്തോ ലാലും ഷോട്ട് കഴിഞ്ഞുള്ള ലാലും രണ്ടും രണ്ടാണ്. ഒരു തോലുരിഞ്ഞതുപോലെയാണ് ലാൽ. ഞങ്ങൾ അവസാനം ചെയ്ത പടം വാനപ്രസ്ഥമാണ്. അതിലൊക്കെ ലാൽ തരുന്ന വെളിച്ചം അങ്ങനെ അതുപോലെ അഭിനയിക്കുന്നുവെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനുശേഷം ലാലിനെ വച്ച് ഒരു cinema ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല. കാരണം എന്തോ ഉന്നതിയിലെത്തിയ പോലെയായിരുന്നു. കയറി കയറി എവറസ്റ്റിന് മുകളിലെത്തി, പിന്നെ കാൽ വയ്ക്കാൻ സ്ഥലമില്ലാത്തതുപോലെ. ഇനി ഞാൻ വളർന്നാൽ മാത്രമേ ലാലിന് വേണ്ടി ഒരു cinema ചെയ്യാൻ സാധിക്കൂവെന്ന് രഘുനാഥ് പലേരി പറഞ്ഞു.